പക്ഷേ നജീബ് കാന്തപുരം എന്ന് പറയുന്ന MLA അതിസമർത്ഥമായി ഒരു കാര്യം തീരുമാനിച്ചു. കേരളം മുഴുവൻ അനന്തുകൃഷ്ണൻ തട്ടിപ്പ് നടത്തിക്കോട്ടെ, കേരളം മുഴുവൻ അനന്തുകൃഷ്ണൻ കാട്ടുകള്ളനായി കൊള്ള നടത്തിക്കോട്ടെ, പെരിന്തൽമണ്ണയിൽ ഒരു കൊള്ളക്കാരൻ മതി, ഒരു കാട്ടുകള്ളൻ മതി, ഒരു തട്ടിപ്പ് വീരൻ മതി എന്ന് അനന്തു വന്ന് ഈ ബിസിനസ് പ്രപ്പോസൽ, ഞാൻ ഈ വാക്ക് അങ്ങനെ തന്നെ ഉപയോഗിക്കുക, ഈ ബിസിനസ് പ്രപ്പോസൽ വെച്ചപ്പോ തന്നെ നജീബ് കാന്തപുരം MLAക്ക് മണത്തറിയാൻ സാധിച്ചു. നജീബിന് മാത്രമായിരുന്നു ആ ഘ്രാണശക്തി. ഘ്രാണശക്തി ഏത് മൃഗത്തിനാണെന്ന് ഞാൻ പച്ചയ്ക്ക് പറയുന്നില്ല, നാട്ടുകാരത് വിളിച്ചോളും ആ പേര്, അത് വഴിയെ. അപ്പൊ നജീബ് ഇത് മണത്തറിഞ്ഞത് എങ്ങനെയാ? കാരണം സമാനമായ തട്ടിപ്പ് നജീബ് കഴിഞ്ഞ 1-2 വർഷമായിട്ട് പെരിന്തൽമണ്ണക്കാരുടെ മുന്നിൽ തട്ടിപ്പ് നടത്തിക്കൊണ്ടിരിക്കുക. സ്വന്തം പേരിൽ ഒരു ട്രസ്റ്റ് ഉണ്ടാക്കി, ആ ട്രസ്റ്റിന് മുദ്ര ചാരിറ്റബിൾ ഫൗണ്ടേഷൻ എന്ന പേരിട്ട് ആ ഫൗണ്ടേഷനിലൂടെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങളാണ് ചെയ്യുന്നത് എന്ന് വരുത്തി തീർത്ത് എത്ര കോടിക്കണക്കിന് രൂപയാണ് പിരിച്ചെടുത്തത് എന്നുള്ളതിന് കയ്യും കണക്കുമില്ലാതെ ഇതുപോലെയുള്ള CSR ഫണ്ടുകൾ സ്വീകരിച്ച് ജനങ്ങൾക്ക് തുച്ഛമായ പണം മാത്രം സൗകര്യങ്ങളുടെയൊക്കെ ഉപകാരപ്രദമായ പ്രവർത്തനങ്ങളുടെ പേരിൽ കൈമാറുമ്പോ കള്ളപ്പണം വെളുപ്പിക്കുന്നതിന് നജീബ് മറയാക്കി പിടിച്ച ഈ മുദ്ര ചാരിറ്റബിൾ ഫൗണ്ടേഷന്റെ കേരള മോഡലാണ് ഇത് എന്ന് നജീബിന് മനസ്സിലായി. അപ്പൊ നജീബ് തീരുമാനിച്ചു, എന്ത്? പെരിന്തൽമണ്ണയിൽ ഒരു കള്ളം മതി, ആ കള്ളം തൽക്കാലത്തേക്ക് ഞാനാ, നിന്റെ ഈ പദ്ധതിയെ പെരിന്തൽമണ്ണക്കാർക്ക് വേണ്ടി ഞാൻ തന്നെ നടപ്പിലാക്കിക്കോളാം എന്ന് പറഞ്ഞ ഒരു പ്രദേശത്തിന്റെ ആളുകളെ വഞ്ചിക്കാൻ കൂട്ടുനിൽക്കാൻ മറ്റ് ആളുകൾ അറിഞ്ഞോ അറിയാതെയോ ഇടയായി എങ്കിൽ നജീബ് കാന്തപുരം ചെയ്ത ഗുരുതരമായ തെറ്റ് അറിഞ്ഞുകൊണ്ട് ആ കള്ളത്തരത്തിന് കൂട്ടുനിന്നു എന്ന് മാത്രമല്ല, അതൊരു കൂട്ടുകച്ചവടമായിട്ടല്ല പെരിന്തൽമണ്ണയിൽ നടക്കേണ്ടത്. ഞാൻ നേതൃത്വം നൽകുന്ന, MLA നേരിട്ട് നേതൃത്വം നൽകുന്ന ഈ പറ്റിപ്പിന് ഞാൻ ഒറ്റയ്ക്ക് തന്നെ കാര്യങ്ങൾ നീക്കിക്കോളാം എന്ന നിലയിലേക്ക് എത്തി എന്നുള്ളതാണ്. അവിടെയാണ് നമ്മൾ ഈ തട്ടിപ്പിന്റെ വലുപ്പം മനസ്സിലാക്കേണ്ടത്. എന്താ ഈ മുദ്ര ചാരിറ്റബിൾ ഫൗണ്ടേഷൻ? 2 ദിവസം മുന്നേ ആ ചോദ്യം മുന്നോട്ട് വെച്ചപ്പോ മറുപടി ഇന്നലെ വന്ന് പറയുന്നുണ്ടായിരുന്നു, ഈ മുദ്ര ചാരിറ്റബിൾ ഫൗണ്ടേഷൻ എന്ന് പറയുന്നതിന്റെ രജിസ്ട്രേഷൻ നമ്പർ എന്താണ് എന്ന് അറിയാൻ ഞങ്ങൾക്കൊക്കെ ഒരു താല്പര്യമുണ്ട്. കൊടുക്കുന്ന റിസീറ്റില് ആ രജിസ്ട്രേഷൻ നമ്പർ ഒന്നും കാണുന്നില്ല. മുദ്ര ചാരിറ്റബിൾ ഫൗണ്ടേഷന്റെ ഹെഡ് ഓഫീസിന്റെ രജിസ്ട്രേഷനായി കാണിച്ചിരിക്കുന്നത് ഈ MLA ഓഫീസാണെന്നും പറയപ്പെടുന്നു. ഈ മുദ്ര ചാരിറ്റബിൾ ഫൗണ്ടേഷനാണ് നേരത്തെ സൂചിപ്പിച്ച 1000 കോടി കേരളത്തിലുടനീളം തട്ടിപ്പിന് മുന്നിൽ നിന്ന് നയിച്ച അനന്തു കൃഷ്ണന്റെ ഈ പെരിന്തൽമണ്ണയിലെ തട്ടിപ്പിന്റെ മാർഗം എന്നുള്ളത്. മുദ്ര ചാരിറ്റബിൾ ഫൗണ്ടേഷൻ ജനങ്ങളിൽ നിന്ന് സ്വീകരിച്ച ഇതുപോലെ കാലിത്തീറ്റ മുതൽ രാസവളം വരെ, തയ്യൽ മെഷീൻ മുതൽ ഇരുചക്ര വാഹനം വരെ കൊടുക്കാൻ ജനങ്ങളിൽ നിന്ന് പകുതി വിലയ്ക്ക് എന്ന് പറയുന്ന ഈ അഴിമതിക്ക് മുദ്ര ചാരിറ്റബിൾ ഫൗണ്ടേഷന്റെ പേരിലാണ് റെസീറ്റ് അടിച്ച് നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ കുറ്റകൃത്യത്തിൽ MLA ഓഫീസിന്റെ അഡ്രസ് കൊടുത്തുകൊണ്ട് രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്നു എന്ന് പറയുന്ന മുദ്ര ചാരിറ്റബിൾ ഫൗണ്ടേഷൻ എങ്ങനെയാണ് ഈ കുറ്റകൃത്യത്തിൽ പങ്കാളിയായത് എന്നുള്ളതിന്റെ ആദ്യത്തെ തെളിവ്. ഈ തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ഇനിയുള്ള ചോദ്യങ്ങൾ. ഈ ചോദ്യങ്ങൾക്ക് MLAയുടെ കയ്യിൽ ഉത്തരമുണ്ടാകില്ലെന്നറിയാം. തടി തപ്പാൻ വേണ്ടി ഞാനും ഇരയാക്കപ്പെട്ടു എന്ന് പറയും എന്നും അറിയാം.